ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഈ ഒരു കാർഡ്ബോർഡ് നമ്മൾ ഇതാ ഇങ്ങനെ ആക്കിയെടുത്തു. ഇതിന്റെ രഹസ്യം എന്താണെന്ന് പറഞ്ഞിട്ടേ, നമ്മൾ പണ്ടെന്ന് മറ്റേ ഒരു കാർഡ്ബോർഡ് ഇങ്ങനെ ടേപ്പൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി വെച്ചായിരുന്നു. പിന്നെ അത് കണ്ടപ്പോൾ ഇന്ന് എന്റെ ഒരു കുരുട്ടുബുദ്ധി തോന്നി, വെറുതെ പേപ്പറിൽ ഗ്രിഡ് ലൈനും വരച്ച് ഇഷ്ടമുള്ള സ്റ്റിക്കറും ഒട്ടിച്ച് ആ കാർഡ്ബോർഡും ഒട്ടിച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഉള്ള ടേപ്പ് മൊത്തം അതിന്റെ ചുറ്റോറം അങ്ങോട്ട് മുന്നിൽ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ ഒരു ഗോയും ഫിനിഷ് തന്നെ അങ്ങോട്ട് കിട്ടി. ബാക്കിലൊന്നും ഒട്ടിച്ചു കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഞാനതുകൊണ്ട് കുറച്ച് നേരം എടുത്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ആ ഒരു സമയം കൊണ്ട് ഞാൻ കടയിൽ പോയി വന്നതിന് ശേഷം ഈ സ്റ്റിക്കേഴ്സുകളൊക്കെ ഹാൻഡ് മെയ്ഡ് തന്നെ കേട്ടോ, ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. പിന്നെ ഞാൻ കടയിൽ പോയി വന്ന ശേഷം ഞാൻ വീണ്ടും അതിന്റെ സൈഡ് ഭാഗം ഒന്ന് ടാപ്പൊട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇത് നമ്മുടെ ഇതെന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, കട്ടിങ് മാറ്റ് അങ്ങനെയാണ്. എനിക്ക് എന്റെ അടുത്ത് ഈ സാധനം ഇല്ല, അതുകൊണ്ട് ഞാൻ ഹാൻഡ് മെയ്ഡ് ഉണ്ടാക്കിയാണ്. ഹാൻഡ് മെയ്ഡ് അങ്ങനെ ഞാൻ അങ്ങോട്ട് യൂട്യൂബിൽ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതായിക്കോട്ടെ, ഇനിയൊരു റിയാക്ഷൻ വീഡിയോ കാണാം. Come on, let's go. ഇതാണ് നമ്മുടെ ചട്ട. അപ്പോൾ ഇങ്ങനെ ഇരുന്ന ചട്ട നമ്മൾ ഇതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഫുൾ ഹാൻഡ് മെയ്ഡ് തന്നെയാണ്. ആ കളറൊന്ന് മാത്രം ഒന്ന് കൊടുത്തു. ഈ സ്റ്റിക്കേഴ്സുകളൊക്കെ ഞാൻ ഹാൻഡ് മെയ്ഡാണ്. അപ്പോൾ അത്രേ ഉള്ളൂ.